ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ കൈ കൊണ്ട് ഒരു അക്കിടി പറ്റി എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ മക്കൾക്കെല്ലാം കോളേജിലൊക്കെ പോകണം. അപ്പോഴത്തേക്ക് അത് കാരണം എനിക്ക് അത്രയ്ക്ക് സമയമൊന്നുമില്ല രാവിലെ. അപ്പോൾ ഒരു പപ്പി അതിൻ്റെ രണ്ട് പേര് അതിൻ്റെ അമ്മയെ കൂടെ അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ സന്തോഷത്തോടെ ഓക്കെ എന്ന് പറഞ്ഞ് കിച്ചണിൻ്റെ ബാൽക്കണിയിൽ നിന്ന് അങ്ങനെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പം പട്ടി കടിക്കുന്ന സൗണ്ട് കേട്ടു, കുഞ്ഞുങ്ങൾ കരയുന്ന കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പട്ടികൾ ഇഷ്ടം പോലെ വന്ന് താഴെ കിടപ്പുണ്ട്, അപ്പോൾ അവരടുത്ത് കളിക്കാൻ പോയിട്ട് അവരെന്തോ കടിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. സ്ഥിരം മിക്കവാറും ഇങ്ങനെ കടി കൊള്ളുന്ന സൗണ്ടെല്ലാം കേൾക്കാറുണ്ട്. അപ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഈ ബെഡ്റൂമിനൊരു ബാൽക്കണിയുണ്ട്, കിച്ചണിനൊന്നുണ്ട്. കിച്ചണിൽ നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കാനും പോയില്ല. പിന്നെ വലിയ തിരക്കിൽ നിന്നുകൊണ്ട് പിള്ളേരെ കോളേജ് ബസ്സെല്ലാം മിസ്സായി പോകും. അപ്പോൾ ബെഡ്റൂമിൻ്റെ ബാൽക്കണി തുറന്ന് നോക്കാമെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഉറങ്ങുന്നുണ്ട്, ഡിസ്റ്റർബ് ചെയ്യണമെന്ന് പറഞ്ഞ് വഴക്ക് പറയും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ദയനീയമായിട്ടുള്ള ഒരു കരച്ചിൽ കേട്ടു. എല്ലാം അടുപ്പ് ഓഫ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഓടി അങ്ങ് ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ബാൽക്കണിയിൽ നിന്ന് നോക്കണുണ്ട്. ഒറ്റയെണ്ണം ഇറങ്ങി വന്നിട്ടില്ല. ചെന്ന് നോക്കിയപ്പം പട്ടിക്കുഞ്ഞ് അവശതയിലാണ്ട് നാക്കും തള്ളി കിടപ്പുണ്ട്. ഞാനെടുത്ത് കുടഞ്ഞ് ഇടാ ഇടാന്നൊക്കെ വിളിച്ച് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ എന്ത് ചെയ്യണം, ആ നോക്കിക്കൊണ്ട് നിന്നായിരുന്നു. ഒരു ചെറുക്കൻ ഓടിപ്പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നു, അതിൻ്റെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതപ്പോഴ് തന്നെ ചത്തുപോയി. പിന്നെ ഞാനതിനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വച്ചു. കൊണ്ടുവച്ചിട്ട് പിന്നെ ബാക്കി എൻ്റെ പണികൾ പൂർത്തിയാക്കി പിള്ളേർക്ക് ടിഫിൻ പാക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കാക്ക കൊത്തി വലിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് അപ്പോഴായിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഇച്ചിരി വെട്ടിമൂട്. അപ്പോൾ ഞാനത് അവിടെ പണിക്കാർ വരും, അവരുടെ അടുത്ത് പറയാം, അവർ ചെയ്തോളും, അല്ലെങ്കിൽ വണ്ടി വന്നെടുത്തോളും. ഞാൻ പറഞ്ഞ് അങ്ങനെയൊന്നും ആരും ചെയ്യുന്നില്ല, വേണമെങ്കിൽ മനുഷ്യത്വം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഒരു മാഡത്തിൻ്റെ, എൻ്റെ ഏത് മോൻ, ടുട്ടുമോനോ ഏതോ ഒരു മോൻ മരിച്ചുപോയി, എൻ്റെ രണ്ടാമത്തെ മകനായിട്ടാണ് ഞാൻ കരുതിയിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു പട്ടിയുടെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇരുന്നു കൊണ്ട് രണ്ട് കരയണ ചിഹ്നവും ഒരു നമസ്കാരം കൈ തൊഴുന്ന ഒരു ചിഹ്നവും അയക്കാൻ വേണ്ടിയിട്ട്, എടി ഇത് മതിയോ? ഞാൻ പറഞ്ഞ് ചുമ്മാതെ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഇല്ലാതെ ചിഹ്നങ്ങൾ അയച്ച് രസിക്കുന്നതിനെക്കാട്ടിലും അല്പം മനുഷ്യത്വം കാണിക്കാൻ നോക്ക്. ആ ചത്ത് കിടക്കുന്ന പട്ടിക്കുഞ്ഞിനെ ഒന്ന് വെട്ടിമൂടാൻ നോക്ക്. പിന്നെ അപ്പോഴെന്തോ അത് മനസ്സിൽ കൊണ്ടു. അതിന് ശേഷം പിന്നെ എൻ്റെ കൂടെ ഇറങ്ങി വന്നു. അതിനെ വെട്ടിമൂടാനൊക്കെ കുഴിയെല്ലാം കുത്തി അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങേര് കാണാതെ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടാൽ വഴക്ക് പറയും. ഞാനിപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കാണാതെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് ഇന്ന് അത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് ഒന്ന് കമൻസൊക്കെ ചെയ്യുക. പറ്റിപ്പോയ തെറ്റിന് ക്ഷമ ചോദിക്കുന്നു.
ഇതാണ് നമ്മുടെ പപ്പി. ഞാനിവിടെ കൊണ്ടുവച്ചിട്ടിങ്ങ് മേലെ പോന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്നതുകൊണ്ട് താഴോട്ട് പോകാനും പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം അങ്ങേര് ഒന്ന് ഉറങ്ങുന്ന സമയത്ത് പോകാമെന്ന് വിചാരിച്ചു. ചിലപ്പം നോ പറഞ്ഞന്ന് എൻ്റെ മേലിങ്ങനെ ഒരു ഭയം ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. ഇതിൻ്റെ ഈ ഒരു വെള്ള നായ നടുക്കൂടെ ഒരു തടിയൻ ഓടിപ്പോകുന്നില്ലേ, അവനാണ് ഈ പരിപാടി ചെയ്തത്. എൻ്റെ ഹസ്ബൻഡാണ് ഈ കുഴി കുത്തുന്നത്. പിന്നെ കുറച്ച് നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ് വിളിച്ചുകൊണ്ട് വന്നത്. പപ്പികളൊക്കെ ഇതേ കൂടെ ഉള്ളവർ ഒന്നും അറിയാത്ത വിധത്തിലെല്ലാം അവർക്കറിയില്ല, കുഞ്ഞുങ്ങളല്ലേ, അവരിത് ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഓടിച്ചു വിട്ടു. ഇനി കുഴിക്കകത്ത് വന്ന് ചാടി. പിന്നെ നമ്മളതിനെ മറവ് ചെയ്തിട്ടുണ്ട്. ഈ പോത്ത്, ഈ പട്ടിയാണ് അതിനെ കടിച്ച് കൊന്നു കളഞ്ഞത്. എന്ത് ചെയ്യാം, ഇതൊക്കെ ഈ നായാട്ടിന് വേണ്ടി ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നതാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനെ ഇവിടെ കാണത്തില്ല ഇതിനെ.